നമസ്കാരം, VETTAMNEWS ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തിരൂർ ലയൺസ് ക്ലബ്ബിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ജൂലൈ ഒന്നിന് ആരംഭിക്കുന്ന ലയൺസ് ക്ലബ്ബിന്റെ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം തിരൂർ യൂണിറ്റി ഒക്യുപ്പേഷൻ ഹബ്ബിൽ വെച്ച് സോൺ ചെയർമാൻ ലയൺസ് അഡ്വക്കേറ്റ് അജയൻ നിർവഹിച്ചു.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building near I D B I Bank, Ring Road, Tirur.
കാഴ്ച, പ്രമേഹം, ക്യാൻസർ, പരിസ്ഥിതി, ഭക്ഷ്യസുരക്ഷ എന്നീ അഞ്ച് സുപ്രധാന ലയൺസ് ക്ലബിന്റെ സേവന മേഖലകൾ ഊന്നിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിച്ചത്. തിരൂർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ലയൺ മനോജ് തുളുത്തിയിൽ അധ്യക്ഷനായ ചടങ്ങിൽ secretary Abdul Gafoor, treasurer Basheer Mullassery, vice president Nawaz V A, lion Raghumenon, lion K P A Rahman, lion Asainar, unity hub ഭാരവാഹികളായ ഉണ്ണികൃഷ്ണൻ, കുഞ്ഞുമൊയ്തീൻ, പരിശീലകർ, അന്തേവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിയോടൊപ്പം സ്ഥാപനത്തിലേക്കുള്ള പച്ചക്കറി കൃഷിത്തോട്ടം, ഭക്ഷ്യക്കിറ്റ് വിതരണം, കാഴ്ച പരിശോധന, കണ്ണട വിതരണം, പ്രമേഹ പരിശോധന എന്നിവയും നടന്നു. തുടർന്ന് അന്തേവാസികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. അവർക്കായി ലയൺസ് ക്ലബ്ബ് വിഭവസമൃദ്ധമായ ഭക്ഷണവും ഒരുക്കിയിരുന്നു. സ്ഥാപനത്തിന്റെ തുടർ പ്രവർത്തനത്തിന് എല്ലാവിധ പിന്തുണയും ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു. VETTAMNEWS, Tirur.